Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
HSS വിഭാഗം നാടൻ പാട്ടിൽ അഞ്ചാം തവണയും കൊട്ടുക്കര PPMHSSന്റെ ആധിപത്യം. ഒരു റിപ്പോർട്ട്.
നാടിന്റെ സംസ്കാരത്തിന്റെ ഭാഗമായ കാർഷിക വൃത്തിയുടെ ആരംഭത്തെക്കുറിച്ച് പാടി നേട്ടം കൈവരിച്ചാണ് DT റാനിയയും സംഘവും തൃശൂരിലേക്ക് വണ്ടി കയറുന്നത്. വണ്ടൂരിൽ തുടരുന്ന Malappuram ജില്ലാ കലോത്സവത്തിന്റെ മൂന്നാം ദിനത്തിലാണ് വാശിയേറിയ നാടൻപാട്ട് മത്സരം നടന്നത്. മജീദ് കാരാടായിരുന്നു ഇവരെ പരിശീലിപ്പിച്ചത്.
എരുതിനെ തച്ച് തെളിക്കുന്നല്ലോനോ. എരുതിനെ തച്ച് തെളിക്കുന്നല്ലോനോ. തളികാറ് നല്ല വയിലങ്കാനോ. തളികാറ് നല്ല വയിലങ്കാനോ. കേക്ക് പടിഞ്ഞാറെ ചാലങ്ങ് തീരോ. കേക്ക് പടിഞ്ഞാറെ ചാലങ്ങ് തീരോ. വടക്ക് പടിഞ്ഞാറെ കീറി മുറിച്ച്. വടക്ക് പടിഞ്ഞാറെ കീറി മുറിച്ച്.
P Durga, P Aswathy, K Nandana, C Suhishna, P Ananyaraj, K Navani എന്നിവരായിരുന്നു സംഘത്തിലുണ്ടായിരുന്നത്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.